പോസ്റ്റർ എന്തിനാ? മരണമാസല്ലേ? അതെ, നമ്മുടെ എല്ലാവരുടെയും ഫേസ്ബുക്ക് ആർക്കൈവ്സിലേക്ക് പുറകിലേക്ക് പോയാ ഇതേ ലുക്കിലുള്ള ഫോട്ടോസ് അപ്ലോഡ് ചെയ്തിട്ടുള്ളവർ ഒന്ന് കൈവക്കിയേ, ഒന്ന് കാണട്ടെ. അതെ, ദാസയുടെ കൈവെക്കുന്നുണ്ട്. അവിടെയോ? അല്ലേ? ഉണ്ട് ഉണ്ട്, നമ്മളെല്ലാവരും ചെയ്തിട്ടുണ്ട്. ബേസിലായിട്ട് ഫേസ്ബുക്ക് ആർക്കൈവിലേക്ക് പോവുകയാണെങ്കിൽ അതേ ലുക്കിലുള്ള പിക്ചേഴ്സ് എവിടെയെങ്കിലും ഏത് വർഷത്തിലായിരിക്കും നമുക്ക് കാണാൻ പറ്റുക? പീക്സ് ഓഫ് കേരള.
ഇല്ല, ഞാൻ അങ്ങനെ ഞാൻ സിനിമയിൽ ആദ്യമായിട്ട് കളർ അടിക്കുന്നത്. അത് കാരണം ആർക്കൈവ്സിൽ പോയാലും ചിലപ്പോൾ കാണാൻ പറ്റിയെന്ന് വരില്ല.
ഇല്ല. അപ്പം എന്തായാലും ഇത് അതിലൊരു അവസരമായി, ഒരു വെറൈറ്റി റോളായിരിക്കും.
അല്ല, എനിക്ക് ഒരു ഒറ്റ ചോദ്യം, ലാസ്റ്റ് ചോദ്യം. ബേസിൽ നല്ലൊരു ക്രിക്കറ്റ് പ്രേമിയാണ്, സഞ്ജുവിന്റെ വളരെ ക്ലോസ് ഫ്രണ്ടാണ്. നിങ്ങൾ ഒരുമിച്ച് ക്രിക്കറ്റ് കളിക്കുന്ന വീഡിയോസ് ഒക്കെ വളരെ വൈറലാണ്. ഹാർഡ് കോർ ക്രിക്കറ്റ് ഫാനാണെന്ന് അറിയാം. മുമ്പ് തന്നെ നന്നായിട്ട് ക്രിക്കറ്റ് കളിക്കും.
അതെ.
ഗോദ സിനിമ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട സിനിമയാണ്. പക്ഷെ പ്രമേയം ഗുസ്തിയായിരുന്നു. ആഞ്ജനേയദാസ് ദോണ്ട ഇരിക്കുന്ന ആഞ്ജനേയദാസ് ക്രിക്കറ്റ് പ്രമേയമാക്കി ഒരു Basil Joseph movie can we expect?
അതെ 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 ഭയങ്കര.
അതൊരു ഒന്നൊന്നര ചോദ്യമായി പോയല്ലോ.
പക്ഷെ വേറൊരു കാര്യമുണ്ട്, ഇത് ഏഹ്, വളർന്നു വരുന്ന നല്ല ക്രിക്കറ്റ് കളിക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഇനിഷ്യേറ്റീവ് ആണെന്നാണ്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് എനിക്ക് വല്ല അവസരവും rajasthan royals ക്രിക്കറ്റ് ടീമിലോ, ഞാൻ നന്നായിട്ട് ബോൾ ചെയ്യും, ബാറ്റ് ചെയ്യും.
Sir, you listening? You listening?